Hello all, welcome to Civil Service Simplified. Government ജനങ്ങളിൽ നിന്നും ഒരു പ്രോപ്പർട്ടി ഏറ്റെടുക്കുമ്പോൾ അതിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് നിർബന്ധമുണ്ടോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ പുതിയൊരു വേർഡിക്റ്റ് ഉണ്ടായിരുന്നു. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ മൗലിക അവകാശമായിരുന്നു 1978 വരെ. എന്നാൽ അതിനുശേഷം 44-ാമത്തെ അമെന്റ്മെന്റ് പ്രകാരം ഈ റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റിൽ നിന്നും റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണെന്നാണ് കോടതി പറഞ്ഞത്. കാരണം ആർട്ടിക്കിൾ 300A right to പ്രോപ്പർട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ്. അതുകൊണ്ട് ഗവൺമെന്റ് ഒരു പ്രോപ്പർട്ടി ഏറ്റെടുക്കുമ്പോൾ അതിന് തക്കതായിട്ടുള്ള കോമ്പൻസേഷൻ അല്ലെങ്കിൽ നഷ്ടപരിഹാര തുക കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞത്. അല്ലെങ്കിൽ ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റിന്, അതായത് നമ്മുടെ മൗലികാവകാശമല്ല, നമ്മുടെ ഒരു ഹ്യൂമൻ റൈറ്റിന്, ഒരു മനുഷ്യന്റെ അവകാശമാണ് അവരുടെ പ്രോപ്പർട്ടി എന്നുള്ള കാര്യം. അത് ഹനിക്കപ്പെടുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഒരു കോമ്പൻസേഷൻ നൽകണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതി. അതിനോടൊപ്പം തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ടൈംലി ആയിട്ട് കോമ്പൻസേഷൻ കൊടുക്കണം. അതായത് എപ്പോഴാണോ നമ്മൾ പ്രോപ്പർട്ടി ഗവൺമെന്റ് എടുക്കുന്നത് ആ സമയത്ത് തന്നെ എന്ത് ചെയ്യണം, ആ ഒരു കോമ്പൻസേഷൻ തുക കൊടുക്കണം. അതിന് ഡിലേ വരാൻ പാടില്ല എന്നാണ് കോടതി പറഞ്ഞത്. കാരണം ഫോർ എക്സാമ്പിൾ കോടതി പറഞ്ഞത് 2003-ൽ ഒരു പ്രോപ്പർട്ടി എടുക്കുകയും അതിന്റെ തുക 2019-ലാണ് കൊടുത്തിട്ടുള്ളത്, കോമ്പൻസേഷൻ കൊടുത്തിട്ടുള്ളത് 19-ലാണ്. എന്നാൽ കൊടുത്ത മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 2003-ലെ മാർക്കറ്റ് പ്രൈസ് വെച്ചിട്ടാണ് 2019-ൽ കൊടുത്തിട്ടുള്ളത്. കോടതി പറഞ്ഞിട്ടുള്ളത് പർച്ചേസിംഗ് പവർ കുറയുകയും ചെയ്യും, അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ കൂടുകയും ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ആ ഒരു കാര്യം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ കോമ്പൻസേഷൻ കൊടുക്കുന്നത് ആ സമയത്തുള്ള മാർക്കറ്റ് പ്രൈസോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള മാർക്കറ്റ് പ്രൈസിന്റെ രീതിയിൽ വേണം കോമ്പൻസേഷൻ നൽകാൻ എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. And thanks for watching me and stay tuned for another video. Okay, thank you.